ഹലോ, നമസ്കാരം. അങ്ങനെ ഒരു ഓണക്കാലം കൂടി വരവായി അല്ലേ? മലയാളം എഫ് എമ്മിന്റെ എല്ലാ ശ്രോതാക്കൾക്കും ആൻഡ് ക്രൂ മെമ്പേഴ്സിനും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഇഷ്ടഗാനങ്ങളിലൂടെ ഞാൻ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിലെ ഈ ശിശിരകാലം എന്ന സോങ് ആണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഓണക്കാലമായതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഫാമിലിയെ ഒരുപാട് മിസ് ചെയ്യും. അപ്പോ ഈ സോങ് ഞാൻ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും ഓണാശംസകൾ. Thank you.
ശിശിരകാലം മഞ്ഞു തൂകി.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി. ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം കിനാവിൻ നറുതേൻ നുണയാം. ആശാമുകിൽ അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലവേ. ആശാമുകിൽ അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലവേ. മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്,
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ ആനന്ദമായി ആവേശമായി.
ശിശിരകാലം.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി. ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം കിനാവിൻ നറുതേൻ നുണയാം. ആശാമുകിൽ അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലവേ ആശാമുകിൽ അതിരിടാവാനിലായി പാടുന്നു നാം പറവകൾ പോലവേ.
ശിശിരകാലം.